യുപിയിലെ ബാഗ്പത്ത് ജില്ലയിലെ ഈദുൽ ഫിത്തർ സംബന്ധിച്ച സുപ്രധാനമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവരെ മതം മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത് ഓരോ സീസണുകളിലായിട്ടാണ്. സീസൺ മാർക്കറ്റിംഗ് ആണ് ഇവർക്ക് ഇവരുടെ മതം. റമദാനാകുമ്പോൾ അതിന്റെ ഒരു സീസൺ മാർക്കറ്റിംഗ്, പെരുന്നാളാകുമ്പോൾ ആ രൂപത്തിൽ, നബിദിനമാകുമ്പോൾ അങ്ങനെ, ബലിപെരുന്നാളാകുമ്പോൾ അങ്ങനെ, സ്കൂൾ തുറക്കുമ്പോൾ സ്കൂളിലെ ഹിജാബുമായി ബന്ധപ്പെട്ട അങ്ങനെ ഓരോ സീസണുകളിലും ഈ മതം ഇവരേതൊക്കെ രൂപത്തിൽ മാർക്കറ്റ് ചെയ്യാമോ ആ രൂപത്തിലെല്ലാം ഇവർ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ നോമ്പാണല്ലോ. ഈ നോമ്പിന്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞ് ഏതാണ്ട് മതിയായി. കുടലിനോട് ചേർന്ന് കിടക്കുന്ന പെരിറ്റോണിയം പൊട്ടുമെന്ന് ഒരു പൊട്ടൻ റിട്ടയർഡ് DGP പറഞ്ഞതിനനുസരിച്ച് മുസ്ലിങ്ങളൊക്കെ കുറെ കാലം അതങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് നടന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് പെരിറ്റോണിയം പൊട്ടിയാൽ ഒരു മനുഷ്യൻ മരിക്കുമെന്ന് ഏതോ വിവരമുള്ള ഡോക്ടർ പറഞ്ഞു. പിന്നീട് പെരിറ്റോണിയത്തിന്റെ വിഷയം വല്ലാതെ ഇവരിങ്ങനെ വൈറലാക്കാറില്ല. പക്ഷേ UP ഭരിക്കുന്നത് യോഗി ആദിത്യനാഥ് ആയതുകൊണ്ട് ഇവരുടെ ഒരു തന്ത്രങ്ങളും ഫലിക്കില്ല എന്ന് ഇവർക്കും അറിയാം. തെരുവോരങ്ങളിൽ നമസ്കരിക്കാനും അള്ളാഹു അക്ബർ വിളിക്കാനും പെരുന്നാളിന്റെ ആഘോഷങ്ങളാണെന്ന് പറഞ്ഞ് സാധാരണക്കാരന്റെ യാത്ര ചെയ്യാനുള്ള അവകാശം തടസ്സപ്പെടുത്താനും വാഹന ഗതാഗതം മുടക്കാനുമൊന്നും ഇനി നടക്കില്ല. റോഡിൽ നമസ്കരിക്കുന്നതിന് പൂർണ്ണമായിട്ടുള്ള നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. മറ്റ് പുതിയ ആചാരങ്ങളൊന്നും പുതുതായി കൊണ്ടുവരേണ്ടതില്ല, UP-യിലേക്ക് അനുവദിക്കില്ല. നിങ്ങൾക്ക് ഏത് രൂപത്തിലുള്ള ആചാരങ്ങൾ ഉണ്ടെങ്കിലും ശരി, പുതുതായി നിങ്ങൾ മതത്തിൽ എന്തെങ്കിലും കെട്ടിവെക്കാൻ ശ്രമിക്കുന്നെങ്കിലും ശരി, UP-യുടെ ബോർഡറിന് പുറത്തു മതിയെന്ന്, ഈ സംസ്ഥാനത്തിനകത്തേക്ക് കൊണ്ടുവരണ്ട എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു കഴിഞ്ഞു. ഈ UP-യിലെ കുറച്ച് നിയമങ്ങളുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ. അത് വെറുതെ എഴുതി വായിക്കാനുള്ളതല്ല, അത് പാലിക്കാനുള്ളതാണ് എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. വെറുതെ പേപ്പറിൽ എഴുതി മേശപ്പുറത്ത് വെച്ച് ആനന്ദിക്കാനുള്ളതും അതല്ലെങ്കിൽ അതിന്റെ പേരിലോ അയ്യോ വലുതായിട്ട് അഹംഭാവം കൊള്ളാനും വേണ്ടിയുള്ളതല്ല. UP-യിലെ നിയമങ്ങളെല്ലാം നിർബന്ധമായും പാലിച്ചേ പറ്റൂ. ഇനിയും ഇതിൽ ഏതെങ്കിലും ഒരു നിയമം ലംഘിക്കാൻ ആരെങ്കിലും ആഗ്രഹിച്ചാൽ, ലംഘിച്ചാൽ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കും. അവർ പോകുന്ന വഴിക്ക് വണ്ടി മറിയാതെയും എൻകൗണ്ടറിൽ അലക്കപ്പെടാതെയും ഒരു ആക്സിഡന്റിൽ പെട്ട് ചാവാതിരിക്കുകയും ഒക്കെ ചെയ്യണമെങ്കിൽ മര്യാദയ്ക്ക് ആ നാട്ടിൽ ജീവിക്കണം. അൽവിദ ജുമുഅയുടെയും അതുപോലെ ഈദുൽ ഫിത്തറിന്റെയും സുരക്ഷിതമായ നടത്തിപ്പ് ഉറപ്പാക്കാൻ ജാഗ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് പോലീസ് സൂപ്രണ്ട് അർപ്പിത് വിജയ വർഗീയ പറഞ്ഞു.
സുരക്ഷാ കാരണങ്ങളാൽ ജില്ലയിൽ 68 ഈദ്ഗാഹുകളിലും 195 പള്ളികളിലും സുരക്ഷാ സേനയെ വിന്യസിപ്പിക്കും. ഒരു ജില്ലയിൽ മാത്രം. ഈദിന് പുതിയ പാരമ്പര്യമൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതില്ല, സ്വീകരിക്കില്ല. റോഡിൽ നമസ്കാരമുണ്ടായിരിക്കില്ല. കൈ കെട്ടുന്നതേ അറിയൂ, അഴിക്കുന്നതിന് മുമ്പ് ജയിലഴിക്കാകും, അകത്താകും. പാരമ്പര്യത്തിന് വിരുദ്ധമായി പരിപാടികൾ സംഘടിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. റോഡിൽ മുസല്ല വിരിക്കുന്ന ആളുകൾക്ക് ജയിലിൽ പായ ഉണ്ടായിരിക്കുമെന്നാണ് യോഗി പറയുന്നത്. ഇനിയും ഈ രാജ്യത്തിന്റെ, ആ നാട്ടിന്റെ, സംസ്ഥാനത്തിന്റെ നിയമങ്ങൾക്കെതിരായി എന്തെങ്കിലും ചെയ്താൽ പിന്നീട് അവരെ യോഗി നോക്കിക്കൊള്ളാമെന്ന്. നാടിന്റെ സമാധാനം നിലനിർത്തുന്നതിനു വേണ്ടി സമാധാന സമിതിയുമായി കൂടിയാലോചിച്ചിട്ടാണ് സെൻസിറ്റീവ് മിക്സഡ് ഏരിയകളിൽ ഡ്രോൺ ക്യാമറകളും കാൽനട പട്രോളിങ്ങും ഉപയോഗിച്ച് നിരീക്ഷണം ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെയുമല്ല, സോഷ്യൽ മീഡിയയിൽ ആക്ഷേപകരവും പ്രകോപനപരവുമായിട്ടുള്ള പോസ്റ്റുകൾ ആരെങ്കിലും ഷെയർ ചെയ്യുകയോ പോസ്റ്റ് ചെയ്യുകയോ കമന്റ് ചെയ്യുകയോ ചെയ്താൽ അവർക്കും ശക്തമായിട്ടുള്ള നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് യോഗി. പോലീസ് സ്റ്റേഷൻ ഇൻചാർജിന്റെയും ഔട്ട് പോസ്റ്റ് ഇൻചാർജിന്റെയും ഉത്തരവാദിത്വവും നിശ്ചയിച്ചിട്ടുണ്ട്. അൽവിദ ജുമുഅയുടെയും ഈദുൽ ഫിത്തറിന്റെയും സുരക്ഷിതമായ നടത്തിപ്പ് ഉറപ്പാക്കാൻ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് മീററ്റ് റേഞ്ച് DIG Kalanidhi Naithani എല്ലാ ജില്ലകളിലെയും SP-മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് ഹോളി ആഘോഷം. റമദാനിലായിരുന്നല്ലോ ഹോളി. റമദാനിലെ വെള്ളിയാഴ്ചയും ഹോളിയും ഒരേ ദിവസമായതുകൊണ്ട് എന്താ ചെയ്തത്? ആ ദിവസം അയോധ്യയിൽ മുഴുവനുമുള്ള പള്ളികളിൽ ജുമുഅ നമസ്കാരം ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമായിരിക്കുമെന്ന് ഡിക്ലെയർ ചെയ്തതാരാ? ഇമാമ് തന്നെ. ഇമാം കൗൺസിലിന്റെ മത നേതാവാണ് ഡിക്ലെയർ ചെയ്തത്. ഹോളി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമസ്കാരത്തിന് ക്രമീകരണം ഏർപ്പെടുത്തിയെന്നാണ് അയോധ്യയിലെ സെൻട്രൽ പള്ളി പ്രസിഡന്റ് മുഹമ്മദ് ഹനീഫ് പറഞ്ഞത്. ഹോളി ആഘോഷമായതുകൊണ്ട് എല്ലാ പള്ളികളിലും ജുമുഅ നമസ്കാരം ഉച്ചയ്ക്ക് 2 മണി മുതൽ 4:30 വരെ നടത്താൻ സൗകര്യമൊരുക്കുമെന്ന് അദ്ദേഹം ഡിക്ലെയർ ചെയ്തു. എല്ലാ മുസ്ലിം മതവിശ്വാസികളും ഹോളി ആഘോഷത്തോട് സഹിഷ്ണുതയും ഉദാരതയും മതേതരത്വവും പുലർത്തണം എന്ന് ആവശ്യപ്പെട്ടത് അദ്ദേഹമാണ്. ഹോളിയുടെ ഭാഗമായിട്ട് നിറങ്ങളെങ്ങാനും ശരീരത്ത് വീണാൽ അത് പുഞ്ചിരിയോടുകൂടി ഏറ്റുവാങ്ങി ഹോളി മുബാറക്ക് പറയുകയും വേണം എന്ന് അദ്ദേഹം പറഞ്ഞു. വൈകാരികമായി പ്രതികരിക്കുകയോ കളറ് വീണതിനെ ചൊല്ലി നിങ്ങൾക്ക് അവരോട് പ്രകോപനമുണ്ടാക്കുകയോ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ നിങ്ങളുടെ ശരീരത്ത് കളറ് വീഴും എന്ന് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, വീഴുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വീട്ടിലിരുന്നു.
കാരണം ഹോളിയും വെള്ളിയാഴ്ചത്തെ ജുമുഅയും ഒരുമിച്ച് വരുന്നത് ആദ്യമായിട്ടല്ല. സാമുദായിക ഐക്യം വളർത്താനുള്ള നല്ലൊരു അവസരമാണിത് എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. എല്ലാ ഹിന്ദു സഹോദരങ്ങൾക്കും ഹോളി ആശംസകൾ നേരുന്നതായിട്ടും അദ്ദേഹം അറിയിച്ചു. എന്നാൽ ഹോളി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ആവശ്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായും സാമുദായിക സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി സമാധാന യോഗങ്ങൾ നടക്കുന്നതായും അയോധ്യ ജില്ലാ കളക്ടർ നേരത്തെ തന്നെ പറഞ്ഞു. കാരണം ജനങ്ങളെ ശാന്തരാക്കണം. ഹോളി ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ആവശ്യമായിട്ടുള്ള പോലീസുകാരെ വിന്യസിപ്പിച്ചു. നേരത്തെ തന്നെ ആഘോഷം നടക്കുന്ന ഇടങ്ങളിൽ മാത്രമേ ഹോളി ആഘോഷത്തിന് സ്ഥലം അനുവദിക്കുകയുള്ളൂ എന്നും പുതിയ സ്ഥലം അനുവദിക്കില്ലെന്നും അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു. വെള്ളിയാഴ്ച നമസ്കരിക്കാൻ പോകുമ്പോൾ ദേഹത്ത് നിറങ്ങൾ വീഴുന്നത് മുസ്ലിം സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിൽ തെരുവുകളിലെ ഹോളി ആഘോഷങ്ങൾ തീരുന്നതുവരെ വീട്ടിനുള്ളിൽ തന്നെ കഴിഞ്ഞോളാമെന്നാണ് സംഭാൽ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് അനുജ് ചൗധരിയുടെ പ്രസ്താവന. അത് അന്ന് വിവാദമായി. ഈ പ്രസ്താവനയ്ക്കെതിരെ ഉത്തർപ്രദേശിലെ പ്രതിപക്ഷവും മുസ്ലിം മത നേതാക്കളും ഒക്കെ രംഗത്ത് വന്നു. അതിന് പിന്നാലെ DSPയെ പിന്തുണച്ച് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രംഗത്ത് വന്നു. എല്ലാ വെള്ളിയാഴ്ചയും നമസ്കാരം നടക്കാറുണ്ട്. പക്ഷേ ഹോളി വിഷയത്തിൽ ഒരിക്കൽ മാത്രമേ ഉള്ളൂ വർഷത്തിൽ. നമസ്കാരം വൈകിപ്പിക്കാം, കുഴപ്പമില്ല. വെള്ളിയാഴ്ച പ്രാർത്ഥന കൃത്യസമയത്ത് തന്നെ നടത്തണമെന്നുള്ളവർക്ക് വീട്ടിലത് ചെയ്യാം. നമസ്കരിക്കുന്നതിന് വേണ്ടി പള്ളിയിൽ തന്നെ പോകണമെന്ന് നിർബന്ധമില്ലല്ലോ എന്നായിരുന്നു യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഹോളി ആഘോഷം. 2 മണി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ അവരുടെ ജുമുഅ നമസ്കാരവുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ. അങ്ങനെ എന്നാൽ ജുമുഅ നമസ്കാരത്തിന്റെ ഭാഗമായി ഹോളി ആഘോഷം 2 മണിക്കൂർ മാറ്റിവെക്കണം എന്ന ബീഹാറിലെ ദർഭംഗ മേയറുടെ പരാമർശം വിവാദമായി. ഹോളി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ജുമാ നമസ്കാരം മാറ്റിവെക്കാൻ പറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹോളി ആഘോഷത്തിന് 2 മണിക്കൂർ ഇടവേള അനുവദിക്കുക, അല്ലെങ്കിൽ മുസ്ലിം പള്ളികളുള്ള സ്ഥലത്തെ ആഘോഷം ഹിന്ദുക്കൾ ഒഴിവാക്കണം. എന്നാൽ രണ്ട് മതക്കാർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവരവരുടെ മത ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള ഹോളി വരുന്നുള്ളൂ, ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ടത്. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഇത് പുണ്യ മാസമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പൊ പരസ്പരം എങ്ങനെ ഭിന്നിപ്പില്ലാതെ പോകാൻ പറ്റും? യോജിക്കാൻ പറ്റുന്ന മേഖലകളിൽ യോജിച്ചും വിയോജിക്കാൻ പറ്റുന്ന മേഖലകളിൽ ആ വിയോജിപ്പ് പ്രകടിപ്പിച്ചും തന്നെയാണ് ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.